ഉൽപ്പത്തി പുസ്തകം 20-ാം അധ്യായം 7-ാം വാക്യം. നീ ജീവനോടിരിക്കേണ്ടതിന് അവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഇന്നു മുതൽ നാം ചിന്തിക്കാൻ പോകുന്നത് പ്രാർത്ഥന എന്ന വിഷയമാണ്. ബൈബിളിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതുമായി ബന്ധപ്പെട്ട വാക്യങ്ങൾ ഓരോന്നായി നമുക്ക് നോക്കാം. ആദ്യമായി പ്രാർത്ഥന എന്ന് ബൈബിളിൽ കാണുന്ന വാക്യമാണ് ഇന്ന് വായിച്ചിരിക്കുന്നത്. അത് ദൈവം ഒരു വ്യക്തിയോട് മറ്റൊരുവൻ അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്ന് കൽപ്പിച്ചിരിക്കുന്നതാണ്. നാം ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്നത് ദൈവത്തിൻ്റെ ആഗ്രഹം മാത്രമല്ല, കൽപ്പന കൂടെയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നതും ദൈവം കൽപ്പിച്ചിരിക്കുന്നു. സർവശക്തനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാൻ നൽകിയിരിക്കുന്ന അവകാശം ഒരു വലിയ പദവിയും അനുഗ്രഹവുമാണ്. ഇവിടെ അബീമേലേക്ക് എന്ന രാജാവിന് ഒരു അബദ്ധം സംഭവിച്ചു. തൻ്റെ ദേശത്ത് പുതുതായി എത്തിയ അബ്രഹാമിനെയും ഭാര്യയെയും അദ്ദേഹം സന്തോഷത്തോടെ സ്വീകരിക്കുകയും ദേശത്ത് പാർക്കാൻ അനുവദിക്കുകയും ചെയ്തു. ദൈവം നൽകിയ കൽപ്പനയും വാഗ്ദത്തവും സ്വീകരിച്ച് ദൈവം കൊടുക്കാനിരിക്കുന്ന ദേശം അന്വേഷിച്ച് യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്ന അബ്രഹാം കനാൻ ദേശത്തെത്തുമ്പോൾ അപരിചിതർ തന്നെ ഉപദ്രവിച്ചാലോ എന്ന ഭയാശങ്ക ഉള്ളിൽ ഉണ്ടായിരുന്നത് മനസ്സിലാക്കാം. ദൈവവുമായി അടുത്ത ബന്ധമുള്ളപ്പോഴും മാനുഷിക സ്വഭാവങ്ങൾ നമ്മെ ചിലപ്പോഴെങ്കിലും ബലഹീനരാക്കാം. എന്നാൽ നമ്മുടെ ബലഹീനതകളിൽ ദൈവം സഹായമായി വരുമെന്ന് ഈ ഭാഗം വ്യക്തമാക്കുന്നു. അബീമേലേക്ക് അബ്രഹാമിന്റെ ഭാര്യയായ സാറയെ തെറ്റിദ്ധാരണയാൽ തൻ്റെ അടുക്കൽ വരുത്തി ഭാര്യയാക്കാൻ ശ്രമിക്കുന്നതാണ് ഇവിടെ സംഭവിച്ച തെറ്റ്. എന്നാൽ ദൈവം അബീമേലേക്കിനോട് സ്വപ്നത്തിൽ സംസാരിച്ചു. അവളെ തൊടാതെ അബ്രഹാമിന് മടക്കി കൊടുക്കുക. താൻ അറിയാതെ ചെയ്തു പോയതാണെന്ന് ഭയത്തോടെ ദൈവത്തോട് അപേക്ഷിക്കുമ്പോൾ അബ്രഹാം നിനക്കായി പ്രാർത്ഥിക്കട്ടെ എന്ന് ദൈവം കൽപ്പിക്കുന്നു. അബ്രഹാമിന്റെ പ്രാർത്ഥന കേട്ട് ദൈവം അബീമേലേക്കിന്റെ കുടുംബത്തെ സൗഖ്യമാക്കുകയും ചെയ്തു. ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് യേശു മാതൃക കാണിച്ച പോലെ അറിവില്ലായ്മ നിമിത്തം നമ്മോട് തെറ്റ് ചെയ്യുന്നവർക്കായി പ്രാർത്ഥിക്കാൻ തയ്യാറാവാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.